കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ERNAKULAM ജില്ലയിലെ ആലുവയിൽ 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന 24x7 security സൗകര്യമുള്ള BRAND NEW VILLA COMMUNITY യിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വീടിൻ്റെയും വില്ല കമ്മ്യൂണിറ്റിയുടെയും വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ ERNAKULAM ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ചൂണ്ടിയിലാണ് ഈ വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ ബ്രാൻഡ് ന്യൂ വീടുകൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കോമൺ അമ്യൂണിറ്റികളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വില്ല കമ്മ്യൂണിറ്റിയിലെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു 3 BHK വീടാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ ബഡ്ജറ്റിലുള്ള 21ഓളം വീടുകളാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 3.5 സെന്റിൽ മുതൽ 8.200 സെന്റിൽ വരെ, 1650 സ്ക്വയർ ഫീറ്റ് മുതൽ 3700 സ്ക്വയർ ഫീറ്റിൽ വരെ 3 BHK 4 BHK വീടുകളാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ആദ്യാവസാനം നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ കോമൺ അമ്യൂണിറ്റികളായി club house, gymnasium, swimming pool, shuttle court, waste management ഫെസിലിറ്റികൾ, kids play area, CCTV, intercom facility, 24x7 security service എന്നിവ നമുക്ക് ലഭ്യമാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ തന്നെ പൂർണ്ണമായും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4.600 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2174 സ്ക്വയർ ഫീറ്റിൽ 3 BHK bath attached ബെഡ്റൂമുകളും ഒരു സർവൻറ്റ് ബാത്റൂമും സഹിതം ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ എലിവേഷൻ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി രണ്ടോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. ഡെഡ് എൻഡ് പ്ലോട്ടിലുള്ള വീടായതുകൊണ്ട് തന്നെ ഈ വീടിന് മുൻഭാഗത്തുള്ള വിശാലമായിട്ടുള്ള വഴി ഗസ്റ്റ് പാർക്കിംഗ് ഏരിയയായി നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ലക്ഷറിയുടെ അങ്ങേയറ്റമായി പരിഗണിക്കാനാവുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് നമുക്ക് ഈ വീടിനകത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള സോഫ സെറ്റുകളും ടീപ്പോയികളും TV യൂണിറ്റുകളും ഉൾപ്പെടെ നമുക്ക് കാണുവാനായി കഴിയുന്നതാണ്. ഭംഗിയാർന്നിട്ടുള്ള മിനിമൽ ഭംഗിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള വലിയൊരു ഡൈനിങ് ഏരിയ ഭാഗമാണ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഭംഗിയാർന്നിട്ടുള്ളൊരു 3 BHK വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. അതിന് മുന്നോടിയായി ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ചെറിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ് ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. സാധാരണ വില്ലകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ അനുഭവമാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീട്ടിൽ റെഫ്രിജറേറ്റർ അടക്കം വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റഡ് ആയിട്ടുള്ള കബോർഡുകൾ ഇപ്പോഴേ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് നമുക്ക് ഈ കിച്ചണിന് മുൻഭാഗത്തായി മനോഹരമായി സംവിധാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വിശാലമായി തന്നെയാണ് ഈ ഭാഗവും സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തിനോട് തൊട്ടുചേർന്ന് തന്നെ ഒരു സർവൻറ്റ് ബാത്റൂം കൂടി ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. തീം പാറ്റേൺ അനുസരിച്ച് മനോഹരമായി ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ളൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വലിയ കബോർഡുകൾ, ഗ്ലാസ് ടോപ്പ് വർക്കുകളെല്ലാം നൽകി ഭംഗിയായി ഇവിടെ സംവിധാനിച്ചിരിക്കുന്നു. BLDC ഫാനുകൾ അടക്കം നൽകിയിരിക്കുന്ന മനോഹരമായി ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഈ ഒന്നാമത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. എല്ലാ വീടുകളിലേക്കും കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 500 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2.5 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 3 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 3.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 13 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്തും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടിവി യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യം നമുക്ക് സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് വീട്ടിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ രണ്ടാമത്തെ ബെഡ്റൂമും. മനോഹരമായിട്ടുള്ള വാർഡ്രോബുകൾ സഹിതം നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും മനോഹരമായിട്ടുള്ള ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും പൂർണ്ണമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കബോർഡുകളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാമത്തെ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. 24×7 സെക്യൂരിറ്റി സൗകര്യം ലഭിക്കുന്ന ഈ അൾട്രാ മോഡേൺ ലക്ഷൂറിയസ് വില്ല കമ്മ്യൂണിറ്റിയിൽ ഏകദേശം 21-ഓളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകളാണ് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 4.600 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2174 സ്ക്വയർ ഫീറ്റിൽ 3 BHK bath attached, ഒരു സർവന്റ് ബാത്റൂം സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഫുള്ളി ഫർണിഷ്ഡ് ആണെങ്കിൽ 1 കോടി 25 ലക്ഷം രൂപയും സെമി ഫർണിഷ്ഡ് ആണെങ്കിൽ 1 കോടി 20 ലക്ഷം രൂപയുമാണ്. ഈ രണ്ട് വിലകളും തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയും ഈ മനോഹര വീടും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.